ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ടാക്കി അയച്ചു തന്ന വീഡിയോ ആണ്. എൻ്റെ ചേച്ചിയുടെ മകള് Hannah, ഞങ്ങൾ പൊന്നിന്നാണ് വിളിക്കുന്നത്. 10ാം ക്ലാസ്സിലെ എക്സാം അവൾക്ക്. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് കറിയൊക്കെ ഉണ്ടാക്കി വീഡിയോ എടുത്ത് അയച്ചു തന്നത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കണേ. അവളിത് ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിക്കുന്ന ഐറ്റമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കിഴങ്ങൊന്ന് വേവിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കുക്കർ എടുത്ത് അതിനകത്തോട്ടേക്ക് നമ്മൾ രണ്ട് കിഴങ്ങും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കിഴങ്ങ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് പച്ചമുളകൊക്കെ അരിഞ്ഞ് അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, കിഴങ്ങ് വേകുന്ന സമയം കൊണ്ട് ഉള്ളി അരിഞ്ഞു, പച്ചമുളകെല്ലാം കുനുകുനാന്നരിഞ്ഞു, കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളിയെല്ലാം ഇവിടെ അരിഞ്ഞ് വെള്ളം വന്നു ഗൈസ്. അപ്പോൾ ഇത് മൂന്നും ഇതേപോലെ നല്ല ഫ്രഷ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി മല്ലിച്ചപ്പ് അതും കൂടെ അരിയണം. ഇവിടുത്തെ മല്ലിച്ചപ്പ് വാടിപ്പോയി, അപ്പോൾ അത് ഞാനിപ്പോൾ ഇടുന്നില്ല. അപ്പോൾ നമുക്കിനി കിഴങ്ങ് വെന്തിട്ട് അതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ വേവിച്ച കിഴങ്ങ് ഇതേപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഞാനിവിടെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം, കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് നല്ല വൃത്തിക്ക് നന്നായിട്ട് ഉടയ്ക്കണം. ഒന്നുപോലും പീസായിട്ട് കിടക്കരുത് കിഴങ്ങ്. നന്നായിട്ട് കിഴങ്ങ് ബോയിലായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഉടച്ചെടുത്ത കിഴങ്ങ് ഇനി ഇവിടെ ഇരിക്കട്ടെ. ബാക്കി സാധനങ്ങൾ നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിന് നമുക്ക് കടുക് കൂടെ വറക്കാനുണ്ട്. അപ്പോൾ കടുക് വറക്കാൻ പോകാം. അപ്പോൾ ഇതേപോലെ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിക്കകത്തോട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ടേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇതേപോലെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിനകത്തോട്ടേക്ക് കുറച്ച് ചുവന്ന മുളകും ഒരു തുണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തോട്ടേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതേപോലെ ഒരു ബൗളെടുത്തിട്ട് അതിനകത്തോട്ടേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം നമ്മുടെ ആവശ്യത്തിന്. പിന്നെ ഞാൻ ഇതേപോലെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മളിവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഈ സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം, മുളകും മല്ലിയും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പൊരിച്ചിന് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഉപ്പൊരിച്ചിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടി ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ ബോയിൽ ചെയ്ത് ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങില്ലേ, അതുകൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതേപോലെ കിഴങ്ങൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കിഴങ്ങിട്ടിട്ട് മിക്സ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് കിഴങ്ങൂടെ ചേർത്ത് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ നേരത്തെ കടുക് വറുത്താക്കി വെച്ചില്ലേ, അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ചതിലൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം നമ്മുടെ കറി ആയിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നോക്കി കറക്റ്റാണോ എന്ന് നോക്കിയാക്കാം. എൻ്റെ പൊന്നു നല്ല അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ട് നമുക്ക് ഈ ഒരു ഒറ്റ കറി മാത്രം മതി ചോറിനോട് കൂട്ടി തിന്നാൻ. വളരെ സിമ്പിളുമാണ് ഉണ്ടാക്കാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീട്ടിലെത്തി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, by.